എറണാകുളം കലൂരിൽ ലോഡ്ജിൽ നിന്ന് ഒന്നര കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. കാസർഗോഡ് സ്വദേശി സഹദ് മുഹമ്മദിനെയാണ് എക്സൈസ് സംഘം പിടികൂടിയത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എസ് ശ്യാംകുമാർ ചേരുന്നുണ്ട്. ശ്യാംകുമാർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആൻമരിയ, ഇന്ന് പോ- എക്സൈസ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കാസർഗോഡ് ബേഡടുക്ക സ്വദേശിയായ യുവാവിനെ പിടികൂടിയത്. ഇയാളുടെ പേര് സഹദ് മുഹമ്മദ് എന്നുള്ളതാണ്. ഇയാളെ കൂടാതെ ഈ സംഘത്തിൽപ്പെട്ട മൂന്ന് പേരെ കൂടി പിടികൂടാനുണ്ട് എന്നുള്ളതാണ് എക്സൈസ് അറിയിക്കുന്നത്. കാസർഗോഡ് മംഗലാപുരത്ത് നിന്ന് ഇവർ കഞ്ചാവ് വാങ്ങുകയും തുടർന്ന് കൊച്ചിയിൽ വിവിധ ഭാഗങ്ങളിലെത്തിച്ച് വിൽപ്പന നടത്തി മടങ്ങുകയും ചെയ്യുന്നതാണ് ഇവരുടെ രീതി എന്നുള്ളതാണ് പോലീ എക്സൈസ് സംഘം അറിയിച്ചിരിക്കുന്നത്. ഈ കേസിൽ കൂടുതൽ പേരെ പിടികൂടാനുണ്ട്. കഴിഞ്ഞ ഏതാനും നാളുകളായി തന്നെ ഇവരെ എക്സൈസ് നിരീക്ഷിച്ചു വരികയായിരുന്നു എന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പിടിയിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആൻമരിയ.
ശരി, എറണാകുളം കലൂരിൽ ലോഡ്ജിൽ നിന്ന് ഒന്നര കിലോ കഞ്ചാവുമായി ഒരാൾ പിടിയിൽ. കാസർഗോഡ് സ്വദേശിയാണ് പിടിയിലായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും എസ് ശ്യാംകുമാർ.